ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കിട്ടിയ ഒരു 4 ധന, അതായത് 4 പീസ് Hamour summan എന്ന പേരിൽ അറിയപ്പെടുന്ന ഫിഷാണ് കേട്ടോ. ഇത് ജസ്റ്റ് കട്ടാക്കിയിട്ട് കറി പീസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയേക്കുന്നത്. ഇതിൽ ഒരു പീസിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2 കിലോളാണ് കേട്ടോ. എനിക്ക് ഈ ഹമൂർ കൈ കിട്ടിയപ്പോൾ ഞാൻ ആലോചിച്ചത് എങ്ങനെ ബ്രഷ് ചെയ്ത് തീർക്കും എന്നുള്ള കേസാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യാൻ വലിയ പാടില്ലെങ്കിലും ബ്രഷ് ചെയ്യാൻ അത്യാവശ്യം നല്ല പാടാണ് കേട്ടോ. ഇത് കൂടാണ്ട് തന്നെ വേറൊരു 12 കിലോ കൂടി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ കറി ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കൂടാണ്ട് പിന്നെ വേറെ ഒരു 4 കിലോ കാമിൽ സഫായി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ കൈയുടെ ഇടപാട് തീർന്നു കേട്ടോ ബ്രഷ് ചെയ്തിട്ട്. അതുകൂടാണ്ട് തന്നെ ഇതിൻ്റെ തല എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡായിട്ടുള്ള തല, അത് വെട്ടിപ്പൊളിക്കലും നല്ല ടാസ്കുള്ളൊരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ കൈ മരവിച്ച് പോയിട്ടോ ലാസ്റ്റ്. ഈ Hamour summan ശരിക്കും കറി വെക്കാനും ഫ്രൈക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. ഞാൻ അസ്ലി മാത്രമായിട്ടാണ് ഞാൻ കഴിച്ച് നോക്കിയിട്ടുള്ളൂ. അത് അടിപൊളിയാണ്ട് കറിക്കും ഫ്രൈക്കൊക്കെ. ഇത് ഗ്രില്ല് ചെയ്യാനാണ് കൂടുതലായിട്ട് ആൾക്കാർ വാങ്ങിക്കാറായിട്ട്. ഇത് കഴിച്ചിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ടെന്ന് ഇതിൻ്റെ ടേസ്റ്റ്. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കട്ടോ.